ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 15-ാം വാക്യം. നിങ്ങളുടെ വിധി മാനുഷികമാണ്, ഞാൻ ആരെയും വിധിക്കുന്നില്ല. നമുക്ക് മറ്റുള്ളവരെ വിധിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമല്ലേ? എപ്പോഴും അപരൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ നോക്കുന്നത്? അവൻ്റെ ജീവിതത്തിലെ ഒരു കുറവെങ്കിലും കണ്ടുപിടിച്ചിട്ട് എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ അവനെ ചെറുതാക്കി കാണിക്കണം. ഇതാ നമ്മുടെ ജീവിതത്തിൻ്റെ പല ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. 100 നന്മ ചെയ്താലും അവൻ്റെ ജീവിതത്തിൽ ഒരു കുറവുണ്ടെങ്കിൽ ആ കുറവിലേക്ക് തന്നെ നോക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. മറ്റുള്ളവരെ വിധിച്ച് ജീവിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത്, നീ ആരെയും വിധിക്കരുത്. ഞാൻ ആരെയാണ് വിധിക്കുന്നത്? ഞാൻ വിധിക്കുന്നത് പലപ്പോഴും എനിക്ക് ഇഷ്ടമില്ലാത്തവരെ അല്ലേ? നമ്മൾ ഇഷ്ടമുള്ള ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ എന്നാ പറയും? ഓ, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയാണല്ലോ, നമുക്കത് ക്ഷമിച്ചേക്കാം. മറിച്ച് എനിക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തി 100 നന്മ ചെയ്തിട്ട് ഒരു തെറ്റ് അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നാൽ ഈ നന്മയിലേക്ക് ഞാൻ നോക്കത്തില്ല, മറിച്ച് ആ കുറവിലേക്ക് നോക്കി അവനെ മറ്റുള്ളവരുടെ മുൻപിൽ ചെറുതാക്കാനായിട്ട് തയ്യാറാവും. വിധിക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് എന്നിൽ സ്നേഹമില്ലാതായി പോകുന്നു എന്നുള്ളതാണ്. അപരനെ സ്നേഹിച്ചാൽ അവനെ ഒരിക്കലും വിധിക്കാനായിട്ട്, അവൻ്റെ കുറ്റം മറ്റൊരാളുടെ മുൻപിൽ കൊട്ടിഘോഷിക്കാനായിട്ട് ഞാൻ തയ്യാറാവത്തില്ല. മറിച്ച് അവൻ്റെ കുറവുകൾ ക്ഷമിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വിധിക്കുന്ന സ്വഭാവം എന്നിലുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഒറ്റ മാർഗ്ഗമുള്ളൂ, അവരെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹിക്കുമ്പോൾ ഈ വിധിക്കുന്ന മനോഭാവവും സ്വഭാവവും എന്നിൽ നിന്ന് മാറിപ്പോവും. രണ്ടാമതൊരു കാര്യമുണ്ട്, എന്നെ വിധിക്കേണ്ടതാരാ? എൻ്റെ ദൈവം കേട്ടോ. മനുഷ്യരെ പേടിച്ച് ഒന്നും ചെയ്യാതിരിക്കേണ്ട. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? മനുഷ്യനെ പേടിച്ചിട്ടല്ലേ, മനുഷ്യനിൽ നിന്ന് അംഗീകാരം കിട്ടാനായിട്ടാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളെയും വിധിച്ച് വിലയിരുത്തേണ്ടത് എൻ്റെ ദൈവമാണ്, മനുഷ്യനല്ല എന്ന് ചിന്തിക്കാനായിട്ട് ദൈവത്തിനു മുൻപിൽ വിശ്വസ്തരായിരിക്കണം. ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ജീവിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതം കൊണ്ട് പ്രയോജനമുള്ളൂ. മനുഷ്യനെ എത്രമാത്രം പ്രീതിപ്പെടുത്തിയാലും മനുഷ്യരുടെ മുൻപിൽ 100% നമ്മൾ നല്ല വ്യക്തികളായിരിക്കാം, പക്ഷേ ദൈവത്തിനു മുൻപിൽ ഇല്ല എങ്കിൽ ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് എൻ്റെ ഓരോ പ്രവൃത്തികളും മനുഷ്യനെ കാണിക്കാനായിട്ടായിരിക്കരുത്, മനുഷ്യനിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ടായിരിക്കരുത്. മറിച്ച് ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ദൈവമാണ് എന്നെ വിധിക്കുന്നത് എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതേപോലെ തന്നെ ഇനിയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരെയും വിധിക്കാതിരിക്കാം, എല്ലാവരെയും സ്നേഹിക്കാം. അവർ ചെയ്ത ശത്രുതകളും വിദ്വേഷങ്ങളും ഒക്കെ ക്ഷമിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുവാനായിട്ട്, ആരെയും വിധിക്കാതെ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.